ഡ്രൈവിംഗ് ലൈസൻസ് നമ്മൾ റിന്യൂ ചെയ്യുമ്പോൾ, പ്രത്യേകിച്ചും 40 വയസ്സിന് മുകളിലുള്ളവരാണെങ്കിൽ നമുക്ക് ഒരു ഐ ടെസ്റ്റിന് വിധേയമാവേണ്ടത് ആവശ്യമാണ്. അതായത് നമുക്ക് ഡ്രൈവിംഗ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് സർക്കാരിന് ഒരു ചിത്രം കിട്ടേണ്ടത് ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഫോം 1A ഒരു സർട്ടിഫൈഡ് മെഡിക്കൽ പ്രാക്ടീഷണർ ഒപ്പിട്ടിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് ആയിരിക്കണം. 6-12 ക്രമത്തിലായിരിക്കണം നമുക്ക് ആ ടെസ്റ്റ് പാസ്സാവേണ്ടത്. അതായത് നമുക്ക് 6 മീറ്റർ ദൂരത്തിൽ നമുക്ക് നോർമൽ വിഷനിൽ കാണാൻ പറ്റുന്ന ഒരു അവസ്ഥ ഉണ്ടായിരിക്കണം. അങ്ങനെ കുറച്ച് മാനദണ്ഡങ്ങൾ അതിനുണ്ട്. അങ്ങനെയാണെങ്കിൽ മാത്രമേ, അത് പാസ്സായെങ്കിൽ മാത്രമേ നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് റിന്യൂ ചെയ്ത് കിട്ടത്തുള്ളൂ. അത് വളരെ നിർണായകമായിട്ടുള്ളൊരു കാര്യമാണ്. കണ്ണിന് ആരോഗ്യമില്ലാത്തൊരു വ്യക്തിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് റിന്യൂ ചെയ്ത് കിട്ടിയിട്ട് ഒരു കാര്യമില്ല. കാരണം കാഴ്ചയാണ് ഡ്രൈവിങ്ങിന് ഏറ്റവും നിർണായകമായിട്ടുള്ളൊരു ഘടകം. കാഴ്ച മങ്ങിയിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ പിന്നെ ഡ്രൈവിംഗ് ചെയ്തിട്ടൊരു കാര്യമില്ലല്ലോ.